എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വർഷത്തെ SSLC valuation ക്യാമ്പുകൾ ആരംഭിച്ചിരിക്കുകയാണ്. സോ അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ വർഷം 70 ക്യാമ്പുകളിലായിട്ടാണ് 38 ലക്ഷം ഉത്തരക്കടലാസുകൾ ചെക്ക് ചെയ്യുന്നത്. 4,27,105 കുട്ടികളാണ് ഈ വർഷം SSLC പരീക്ഷ എഴുതിയത്. ഏപ്രിൽ 3-ന് തന്നെ ക്യാമ്പ് വാല്യുവേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. മെയ് രണ്ടാമത്തെ ആഴ്ചയോടെ റിസൾട്ട് വരും എന്നാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. 2023-ലെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 4,19,108 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിനകത്ത് ആകെ 1264 പേര് മാത്രമാണ് ആ ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്ക് യോഗ്യത നേടാതെ പരാജയപ്പെട്ടത്. വെറും 1264 പേര് മാത്രമാണ് പരാജയപ്പെട്ടത്. 99.7% വിജയമായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ 68,604 വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്കും A+ ലഭിച്ചു. അതായത് 100 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുകയാണെങ്കിൽ 16 വിദ്യാർത്ഥികൾക്കും എല്ലാ വിഷയത്തിനും A+ ലഭിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു 2023-ൽ ഉണ്ടായിരുന്നത്. സോ ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും ഈ വർഷത്തെ വാല്യുവേഷനും. വളരെ ലിബറലായിട്ടുള്ള വാല്യുവേഷൻ തന്നെയായിരിക്കും ഈ വർഷമുള്ളത്. താരതമ്യേന എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. എങ്കിലും ചില വിഷയങ്ങൾക്ക് സമയത്തിൻ്റെ പ്രശ്നമുണ്ടായിരുന്നതായിട്ട് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് അഭിപ്രായമുണ്ടായിരുന്നു. സോ അതും കൂടെ കൺസിഡർ ചെയ്തിട്ടായിരിക്കും ഈ വർഷത്തെ വാല്യുവേഷൻ നടക്കാനുള്ള സാധ്യതയുള്ളത്. സോ ഒരുവിധം ഭംഗിയായിട്ട് എക്സാം എഴുതിയവർക്ക് വളരെ നല്ല റിസൾട്ട് തന്നെ ഈ വർഷം പ്രതീക്ഷിക്കാം എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ വരും വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഈ കാര്യം ശരിയായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.